നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒറ്റ തവണ യൂസ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു നാച്ചുറൽ ലിപ് ബാമിന്റെ വീഡിയോ ആയിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒട്ടും കെമിക്കൽ ഒന്നും ചേർക്കാത്ത അടിപൊളി ഒരു ലിപ് ബാം ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ ദിവസമായി നമ്മൾ ഫേസ് പാക്ക്, ഫേസ് ക്രീമൊക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്നാ ഒരു ഫേസ് ക്രീം തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഫേസ് ക്രീമിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. ഇത് നമ്മൾ രാത്രിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും, വാഷ് ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ നമ്മളിത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 7 ദിവസം വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും ഒരു ആഗ്രഹം നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കുക, മേക്കപ്പ് ആണേലും beauty tips ആണേലും ഗ്ലോ ആയിട്ടിരിക്കുക എന്നൊക്കെ തന്നെയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ക്രീമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു വരണ്ട കാലാവസ്ഥയിൽ നമ്മുടെ ഫേസിലെ വരൾച്ചയൊക്കെ മാറ്റാനായിട്ടും ഡ്രൈനെസ് മാറ്റി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്കിത് കയ്യിലും അപ്ലൈ ചെയ്യാവുന്നതാണ്.
ചിലരുടെ
കയ്യിലും കാലിലും ഒക്കെ നന്നായിട്ട് ഡ്രൈനെസ് ഉണ്ടാവും, ഇതുപോലെ പൊടി പൊടി പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടും. ഈ ഒരു ക്രീമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മൾ നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് ജ്യൂസ് പിഴിഞ്ഞെടുത്തുകൊണ്ട് വരണം. അപ്പം ഞാൻ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ജ്യൂസ് ഒരു 2 സ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഞാൻ എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് ഓയിലാണ് കേട്ടോ. കോക്കനട്ട് ഓയിൽ നമ്മൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 1/4 സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഓയിലൊക്കെ നന്നായിട്ട് കട്ടയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓയിൽ നന്നായിട്ട് ഉരുക്കി ഒരു 1/4 സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. 1 സ്പൂൺ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഗ്ലിസറിനാണ്. ഒരു 1/4 സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്താൽ മതി. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് ചീത്തയായി പോകും.
കേട്ടോ.
അലോവേര ജെല്ല് നമ്മുടെ ഇതിന് എത്ര ക്രീമി കൺസിസ്റ്റൻസി വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഞാനൊരു ലൂസ് കൺസിസ്റ്റൻസി തന്നെയാണിത് തയ്യാറാക്കുന്നത്. കുറച്ചും കൂടെ തിക്കായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ക്രീമാണ്. നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ ഗ്ലോ ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിലാണ് ഇത് യൂസ് ചെയ്യേണ്ടത്.
ഇത്
രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് കഴുകി കളയേണ്ട കാര്യമില്ല. ഇത് അപ്പം തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബായി പൊക്കോളും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഇപ്പം ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിന് ശേഷം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നമുക്കിത്
ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ ഡ്രൈനെസ് ഉള്ളിടത്തെല്ലാം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ കയ്യിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് കൈയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ കൈയൊന്ന് സോഫ്റ്റ് ആകാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കണ്ടോ, നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചുളികളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നമ്മളിത് രാത്രിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. അപ്പം ഞാനിത് കാണിച്ചു തരാം.
ഈ ഒരു ഫേസ് ക്രീം നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളികൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം തന്നെ ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി കഴിഞ്ഞു. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഒരു ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് കിട്ടു റിസൾട്ടാണ് കേട്ടോ. ദേ സ്കിൻ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറി സ്കിൻ അടിപൊളിയായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടും അതേപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനസ് മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.